നമസ്കാരം. യുഎഇയിലെ അവയവമാറ്റ നിയമത്തിൽ നിർണായക മാറ്റങ്ങൾ. മൃഗങ്ങളിൽ നിന്നുള്ളതോ നിർമ്മിക്കപ്പെടുന്നതോ ആയ അവയവങ്ങൾ ചികിത്സാ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിന് നിയമപരമായ അംഗീകാരം നൽകുന്നതാണ് പുതിയ ഭേദഗതികൾ. 2023-ലെ ഫെഡറൽ നിയമത്തിലാണ് സുപ്രധാനമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി മുതൽ അവയവമാറ്റ ശസ്ത്രക്രിയകൾക്ക് മൃഗങ്ങളിൽ നിന്നുള്ള അവയവങ്ങളോ ശാസ്ത്രീയമായി നിർമ്മിച്ചെടുത്ത അവയവങ്ങളോ ഉപയോഗിക്കാൻ നിയമപരമായ അനുമതി ഉണ്ടാകും. രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ ഇതാണ് ഏറ്റവും അനുയോജ്യമായ മാർഗമെന്ന് ഉറപ്പുള്ള സാഹചര്യത്തിൽ മാത്രമേ ഇത്തരം അവയവങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആരോഗ്യ മന്ത്രാലയത്തിന്റെയോ മറ്റ് ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പുകളുടെയോ പ്രത്യേക അനുമതി ഇല്ലാതെ മൃഗങ്ങളിൽ നിന്ന് അവയവങ്ങൾ നീക്കം ചെയ്യാൻ പാടില്ല. ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് അവയവങ്ങളുടെ സുരക്ഷയും രോഗിയുടെ ശരീരവുമായി അവ യോജിക്കുമോ എന്നതും ഉറപ്പാക്കാൻ കർശനമായ ക്ലിനിക്കൽ പരിശോധനകൾ നടത്തണം. ചികിത്സയുടെ എല്ലാ വശങ്ങളെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചും ഡോക്ടർമാർ രോഗിയെയോ അവരുടെ ബന്ധുക്കളെയോ ബോധ്യപ്പെടുത്തുകയും രേഖാമൂലമുള്ള സമ്മതം വാങ്ങുകയും വേണം. നിയമം ലംഘിക്കുന്ന ആശുപത്രികൾക്കും ഡോക്ടർമാർക്കും കടുത്ത ശിക്ഷ ലഭിക്കും. 1 ലക്ഷം ദിർഹം മുതൽ 20 ലക്ഷം ദിർഹം വരെ പിഴയോ തടവ് ശിക്ഷയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കും. ഇത്തരം ശസ്ത്രക്രിയകളുടെ വിവരങ്ങൾ സൂക്ഷിക്കാൻ ഒരു ദേശീയ ഡേറ്റാബേസും രൂപീകരിക്കും. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കൂടുതൽ ജീവനുകൾ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് UAE ഈ നിയമ ഭേദഗതി നടപ്പിലാക്കുന്നത്.